23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ന്യൂഡൽഹിയിലെത്തി. വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെ സ്വീകരിച്ചു.
ये बहुत महत्वपूर्ण दौरा राष्ट्रपति पुतिन का और प्रधानमंत्री modi प्रोटोकॉल से इतर राष्ट्रपति पुतिन को एयरपोर्ट पर रिसीव करने के लिए पहुंचे हैं। बेहद महत्वपूर्ण तस्वीरें अपने आप में बहुत खास, जहां पर राष्ट्रपति को रिसीव करने के लिए प्रधानमंत्री modi खुद पहुंचे हैं और ये तस्वीरें सीधे इस वक्त आप देख रहे हैं टेक्निकल पालम एरिया एयरपोर्ट से, जो दिल्ली में है, और विशेष विमान के माध्यम से राष्ट्रपति पुतिन भारत पहुंचे हैं। 2 दिन का उनका ये विशेष दौरा, राजकीय दौरा, और प्रधानमंत्री modi अपने दोस्त को रिसीव करने पहुंचे।
ഇന്ന് രാവിലെ രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റിന് ഔദ്യോഗിക വരവേൽപ്പ് നൽകും. തുടർന്ന് രാജ്ഘട്ടിൽ അദ്ദേഹം ശ്രദ്ധാഞ്ജലി അർപ്പിക്കും. ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വ്ളാദിമിർ പുടിൻ കൂടിക്കാഴ്ച നടത്തും. ദേശീയ അന്തർദേശീയ വിഷയങ്ങളും പരസ്പര താൽപ്പര്യമുള്ള വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്യും. വ്യാപാരം, സാമ്പത്തികം, ആരോഗ്യം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള വിവിധ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. ഐക്യരാഷ്ട്രസഭ, G20, BRICS, SCO ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയും റഷ്യയും സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. UN സുരക്ഷാ സമിതിയിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം എന്ന ആവശ്യത്തെ റഷ്യ ശക്തമായാണ് പിന്തുണയ്ക്കുന്നത്.
बहुत महत्वपूर्ण दौरा राष्ट्रपति पुतिन का और प्रधानमंत्री modi प्रोटोकॉल से इतर राष्ट्रपति पुतिन को एयरपोर्ट पर रिसीव करने के लिए पहुंचे हैं।
കഴിഞ്ഞ 78 വർഷങ്ങളിലധികമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തവും സുസ്ഥിരവുമായി തുടരുകയാണ്.
बेहद महत्वपूर्ण तस्वीरें अपने आप में बहुत खास, जहां पर राष्ट्रपति को रिसीव करने के लिए प्रधानमंत्री modi खुद पहुंचे हैं और ये तस्वीरें सीधे इस वक्त आप देख रहे हैं टेक्निकल पालम एरिया एयरपोर्ट से, जो दिल्ली में है, और विशेष विमान के माध्यम से राष्ट्रपति पुतिन भारत पहुंचे हैं।
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ലക്ഷ്യം. റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടെയുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനം അതീവ പ്രാധാന്യത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്.
2 दिन का उनका ये विशेष दौरा, राजकीय दौरा। और